സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങാതിരിക്കാൻ രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ കേരളം തീരുമാനിച്ചു. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിങ് സൊല്യൂഷനായ ഇ-കുബേർ വഴി കടപ്പത്ര ലേലം ഇറക്കിയാണ് കടം എടുക്കുന്നത്. മെയ് മാസത്തെ ആദ്യ പ്രവൃത്തി ദിനത്തിൽ തന്നെ ശമ്പളവും പെൻഷനും നൽകുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് കടമെടുക്കുന്നത്. ഈ സാമ്പത്തിക വർഷം ആരംഭിച്ച ശേഷം ഏപ്രിൽ രണ്ടാം വാരത്തോടെ ആയിരം കോടി രൂപ കടമെടുത്തിരുന്നു. തെരഞ്ഞെടുപ്പിനു മുൻപ് ക്ഷേമ പെൻഷൻ അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിനു കൂടിയായിരുന്നു സാമ്പത്തിക വർഷത്തിലെ ആദ്യത്തെ ഇരുപത്തിയാറ് വർഷത്തെ കാലാവധിയുള്ളതാണ് കേരളം ഇറക്കുന്ന കടപ്പത്രങ്ങൾ. ബാങ്കുകളാണ് സർക്കാർ കടപ്പത്രത്തിൽ നിക്ഷേപം നടത്തുന്നത്. സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ പ്രകാരം ബാങ്കുകൾ നിർബന്ധമായും കടപ്പത്രങ്ങൾ വാങ്ങിയിരിക്കണം. റിസർവ് ബാങ്ക് നിശ്ചയിച്ചിരിക്കുന്ന പലിശ ബാങ്കുകൾക്ക് ലഭിക്കും. മാച്യൂരിറ്റി കാലാവധി അവസാനിക്കുന്നത് വരെ ഓരോ വർഷവും മെയ് രണ്ടിനും നവംബർ രണ്ടിനും അർധവാർഷികമായി കേരളത്തിന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ കടം എടുക്കാനാവുക. കിഫ്ബി, പെൻഷൻ കമ്പനി എന്നിവ എടുക്കുന്നതിന്റെ മുൻകാല കടം കേന്ദ്രം ഇത്തവണ വെട്ടിക്കുറച്ചാൽ കേരളത്തിന്റെ കടമെടുപ്പ് ഇരുപത്തിഅയ്യായിരത്തി അഞ്ഞൂറ് കോടിയായി ചുരുങ്ങും. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ശമ്പളവും പെൻഷനും നൽകാൻ വേണ്ടിയിരിക്കുക. ബാക്കി ന്നതിനായി സാമ്പത്തിക വർഷത്തിലെ ആദ്യത്തിൽ തന്നെ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു.
എനിക്കാനുള്ള പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ട്.
ഒരു ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ ധനവകുപ്പിന്റെ മുൻകൂർ ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ ഉള്ളവർക്ക് ധനവകുപ്പിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണെന്നും നിർദ്ദേശം. കൂടുതൽ പെൻഷനുമായുള്ള വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.